സോഷ്യൽ മീഡിയ കേന്ദ്രീകൃതമായ ഒരു സീസണായിരുന്നു കഴിഞ്ഞുപോയ Malayalam Bigg Boss season 6. Show കണ്ടവരുടെ പൊതുവായുള്ള ഒരു അഭിപ്രായമായിരുന്നു ഇത്. jasmin ജാഫറും സിബിനുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് പരിചിതരായിരുന്നു. ഷോയുടെ തുടക്കത്തിൽ തന്നെ വലിയ തോതിൽ പ്രകോപനപരമായ ഒരു രീതിയിലാണ് മത്സരാർത്ഥികൾ പെരുമാറിയിരുന്നത്. മത്സരാർത്ഥികൾ തമ്മിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ഏറെ ചർച്ചയായിരുന്നു. പിന്നീട് ചർച്ചയാകുന്നത് ആരൊക്കെയാണ് റിലേഷൻഷിപ്പിലാവുക എന്നതാണ്. പേളി മാണിയും ശ്രീനീഷും തുടങ്ങിയ പ്രണയം മുതൽ അങ്ങോട്ട് ബിഗ് ബോസിലെ റിലേഷൻഷിപ്പുകളൊക്കെ വലിയ രീതിയിലാണ് ആഘോഷിക്കപ്പെടുന്നതും വിമർശിക്കപ്പെടുന്നതും. മണിക്കുട്ടൻ സൂര്യ മേനോൻ, robin ദിൽഷ, ശ്രീതു അർജുൻ, jasmin gabri തുടങ്ങിയ കൂട്ടുകെട്ടുകളൊക്കെ ആഘോഷിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. സാധാരണ മലയാളത്തിൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് ഷോ നടക്കുക. എന്നാലിപ്പോൾ bigg boss വരേണ്ട സമയം കഴിഞ്ഞു. അതുമല്ലെങ്കിൽ പരിപാടിയുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റുകൾ, ലോഗോയോ പ്രൊമോയോ ഒക്കെ സംഭവിക്കേണ്ട സമയമാണ്. യാതൊരു ഉറപ്പുമില്ലാതെ 7ാം സീസൺ വരുന്നുണ്ടെന്നുള്ള സ്ഥിരം നിരൂപകരുടെ വീഡിയോകൾ ധാരാളം ഇറങ്ങുന്നുമുണ്ട്. ഒപ്പം പ്രെഡിക്ഷനുകളും. bigg boss റിവ്യൂവർമാരിൽ ഒരാളായ രേവതി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത് ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിക്കുക ഓഗസ്റ്റിലായിരിക്കുമെന്നാണ്. ഓഗസ്റ്റ് ആദ്യ ആഴ്ചയിലോ രണ്ടാമത്തെ ആഴ്ചയിലോ ആകും ലോഞ്ച് എന്നാണ് രേവതി കാണുന്ന സാധ്യത. ഓഗസ്റ്റ് 3-നോ 10-നോ ലോഞ്ച് ചെയ്തേക്കുമെന്നാണ്. തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിൽ തന്നെയായിരിക്കും മലയാളം ബിഗ് ബോസുമെന്ന് അവർ വീഡിയോയിൽ പറയുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും വിശ്വസനീയമായ സോഴ്സും ഏറ്റവും മികച്ച റിവ്യൂവർമാരിൽ ഒരാളുമാണ് രേവതി. നേരത്തെ mohanlal ഇന് പകരക്കാരനായി സുരേഷ് ഗോപിയോ മുകേഷോ അല്ലെങ്കിൽ നടി മമത മോഹൻദാസിനെയോ പൃഥ്വിരാജിനെയോ അല്ലെങ്കിൽ ടൊവിനോ തോമസിനെയോ പരിഗണിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. കാരണം സീസൺ 6-ൽ mohanlal ഇന്റെ അവതരണത്തിനെതിരെ കടുത്ത അധിക്ഷേപങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. mohanlal മാറി നിൽക്കണമെന്ന ആവശ്യമായിരുന്നു ഒരു കൂട്ടർ ഉയർത്തിയത്. എന്നാൽ ഇക്കുറിയും mohanlal തന്നെയായിരിക്കും അവതാരകനായി എത്തുകയെന്നാണ് രേവതിക്ക് പറയാനുള്ളത്. ഈ വിവരം 90% കൺഫേം ആണെന്നും രേവതി പറയുന്നു. അതേസമയം bigg boss ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ചില പ്രചരണങ്ങൾ കൂടി നടക്കുന്നുണ്ട്. സീസൺ 7 കാലതാമസം വരാനുണ്ടായ കാരണത്തെ പറ്റിയാണത്. അതുമായി ബന്ധപ്പെട്ട ഒരു എഴുത്ത് പ്രചരിക്കുന്നുമുണ്ട്. അടിമുടി പുതുമകളുമായി Bigg Boss Malayalam season 7 വരുന്നു എന്ന ക്യാപ്ഷനോടെ mohanlal ഇന്റെ ഫോട്ടോ അടക്കമാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസിന് ചെന്നൈയിൽ അതിരമായുള്ള ഒരു വീട് പോലെ ചെന്നൈയിൽ തന്നെ മലയാളം ബിഗ് ബോസിനും ഇനി മുതൽ സ്വന്തം വീടുണ്ടാകും എന്നാണ് ആ പോസ്റ്റ്. പുതിയ മലയാളം bigg boss വീടിന്റെയും ഒപ്പമുള്ള സ്റ്റുഡിയോയുടെയും നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. സെലിബ്രിറ്റി ഓഡിഷനുകളും നടക്കുന്നതായി അറിയുന്നു. ലാലേട്ടൻ തന്നെയാണ് ഈ സീസണിലും ഹോസ്റ്റായി വരുന്നതെന്നും bigg boss malayalam അനലിസ്റ്റ് കുറിച്ചിരിക്കുന്നു. പോയ വർഷം മലയാളികളുടെ കൂടെ വിഷു ആഘോഷിക്കാൻ bigg boss താരങ്ങളുമുണ്ടായിരുന്നു. ഈ സമയത്തായിരുന്നു Bigg Boss Malayalam season 6 നടന്നുകൊണ്ടിരുന്നത്. ഏതായാലും വിശ്വസിക്കാവുന്ന ഇടങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ജൂലൈ മാസം bigg boss ഷോ ആരംഭിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാലും മേൽപ്പറഞ്ഞ പോലെ പുതിയൊരു വീടും സ്റ്റുഡിയോയും പണിതുയർത്തുമ്പോൾ വൈകാനും സാധ്യതയുണ്ട്. സാധാരണ മലയാളം bigg boss ലോഗോ പുറത്തു വന്നു കഴിഞ്ഞാൽ 50 മുതൽ 75 ദിവസത്തിനുള്ളിൽ സീസൺ ആരംഭിക്കാറാണ് പതിവ്. അങ്ങനൊരു ലോഗോ വരാൻ വേണ്ടി കാത്തിരിക്കാം എന്നും ആ കുറിപ്പിൽ പറയുന്നുണ്ട്. Bigg boss 24 മണിക്കൂറും ഡിഫേർഡായി ലൈവ് നൽകുന്നത് ഹോട്ട്സ്റ്റാറാണ്. എന്നാൽ ഈ അടുത്താണ് ജിയോയും ഹോട്ട്സ്റ്റാറും ലയിച്ചത്. ഇതിന്റെ ഭാഗമായി ചില മാറ്റങ്ങൾ ഷോയിൽ ഉണ്ടാകുമെന്നും രേവതിയും പറയുന്നുണ്ട്.